ഒരു MLAയും പോലീസിലെ ചില ഉന്നതരും തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂലം വെളിപ്പെടുന്ന കാര്യങ്ങളിലെ ആപ്പൽ സൂചനയും അത് പോലീസ് സേനയ്ക്കുണ്ടാക്കിയ നാണക്കേടിന്റെ ആഴവും കണ്ട് ആശങ്കയിലാഴുകയാണ് കേരളം. പോലീസ് തലപ്പത്ത് ക്രിമിനലുകളും കൊലപാതകികളും വരെ ഉണ്ടെന്ന് ഇടതുപക്ഷ MLA PV Anwar ഉന്നയിച്ച കടുത്ത ആരോപണം സർക്കാരിനെ ഉലയ്ക്കുക മാത്രമല്ല, പോലീസിന്റെ ചുമതലകൾ കൂടിയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ ചോദ്യം ചെയ്യുകയുമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തന്നെ കുരുക്കിലാക്കുകയാണ് MLAയുടെ ആരോപണങ്ങൾ. CPM സ്വതന്ത്രനായി നിലമ്പൂരിൽ വിജയിച്ച അൻവറിന്റെ വെളിപ്പെടുത്തലുകളിൽ മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ട് വിമർശനമില്ലെങ്കിലും സ്വന്തം വകുപ്പിൽ നടക്കുന്നതൊന്നും അദ്ദേഹം അറിയുന്നില്ലെന്ന ധ്വനി CPMനെയും വലയ്ക്കുന്നു. ആഭ്യന്തര വകുപ്പ് ബാഹ്യശക്തികളുടെ നിയന്ത്രണത്തിലാണെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെക്കും വിധമുള്ള ആക്ഷേപം ഭരണപക്ഷ MLA തന്നെ ഉന്നയിച്ചതാണ് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കിയിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar കോടിയ ക്രിമിനലാണെന്ന് ആരോപിച്ച അൻവർ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും വാർത്താ സമ്മേളനത്തിൽ ആഞ്ഞടിക്കുകയുണ്ടായി. കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ കള്ളക്കടത്ത് സ്വർണം മലപ്പുറം SP ആയിരിക്കെ S Sujith Das അടിച്ചു മാറ്റിയെന്നും ആരോപിച്ചു. ഇതിനിടെ നിലവിൽ പത്തനംതിട്ട SP ആയ സുജിത് ദാസിന്റെ എന്ന പേരിൽ പുറത്തുവരുന്ന ഫോൺ സംഭാഷണം പോലീസ് സേനയ്ക്കുണ്ടാക്കിയ മാനഹാനിയും ചെറുതല്ല. അത്യധികം ഗൗരവമുള്ളതാണ് ഉന്നത തലങ്ങളിലെ ആരോപണക്കറ. പുറത്തുവന്ന വിവരങ്ങൾ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. പുഴുക്കുത്തുകളെ പോലീസ് സേനയിൽ നിന്ന് ഒഴിവാക്കുമെന്നും അത്തരക്കാരെ ആവശ്യമില്ലെന്നും സത്യസന്ധർക്കും പൂർണ്ണ പിന്തുണ നൽകുമെന്നൊക്കെ കോട്ടയത്ത് കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പറഞ്ഞതിനോടൊപ്പം അന്വേഷണ പ്രഖ്യാപനവും ഉണ്ടായത് യാദൃശികമല്ല എന്നും കേരളത്തിനറിയാം. ADGP MR Ajith Kumar മന്ത്രിമാരുടേതടക്കം phone ചോർത്തുന്നുവെന്നും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ താൻ ചോർത്തിയെന്നുമുള്ള അൻവറിന്റെ വെളിപ്പെടുത്തൽ ആഭ്യന്തര വകുപ്പിനെ വലിയ രീതിയിൽ കുരുക്കിലാക്കിയതാണെന്നതിൽ സംശയമില്ല. ഉന്നത ഉദ്യോഗസ്ഥരുടെ അടക്കം കോളുകൾ എങ്ങനെ ഒരു MLA ചോർത്തിയെന്നത് ഗുരുതരമായ നിയമപ്രശ്നത്തിലേക്കാണ് പോകുന്നത്. ഇത്ര അനായാസം ഫോൺ ചോർത്താനാവുന്ന വിധം അരക്ഷിതമാണോ കേരളത്തിലെ അവസ്ഥ എന്ന ആശങ്കയാണ് ജനങ്ങൾക്കുള്ളത്. ഫോൺ ചോർത്തിയെന്ന് പുറത്തു പറയുന്ന MLAക്ക് അതിനുള്ള സാഹചര്യവും സഹായവും എങ്ങനെ ലഭിച്ചുവെന്നറിയാനും ജനങ്ങൾക്ക് അവകാശമുണ്ട്. മറ്റൊരാളുടെ ഫോൺ ചോർത്തിയാൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പോലും അധികാരമില്ലെന്നിരിക്കെ ഒരു MLAക്ക് അതെങ്ങനെ സാധിക്കുമെന്നത് ദുരൂഹമാണ്. ചെയ്യുന്ന ജോലിയുടെ മഹത്വം തിരിച്ചറിയുന്ന ബഹുഭൂരിപക്ഷം പേരിൽ കൂടി കളങ്കം വീഴ്ത്തിക്കൊണ്ട് പോലീസ് സേനയിലെ ചിലർ വഴിവിട്ട് സഞ്ചരിക്കുന്നത് കേരളത്തെ ഞെട്ടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. നിർബാധം കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത്തരക്കാർ നിയമപാലനം കൂടി നടത്തുന്നുവെന്നത് അങ്ങേയറ്റത്തെ ആശങ്കയാണ് ജനങ്ങൾക്ക് നൽകുന്നത്. പോലീസ് ഉന്നതർക്കെതിരെയുള്ള ആരോപണങ്ങളിൽ കുറ്റമറ്റ അന്വേഷണം നടത്തി എത്രയും വേഗം നീചസ്ഥിതി പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. കുറ്റവാസനയോടൊപ്പം ഉന്നതരോടും അധികാര രാഷ്ട്രീയത്തോടുമുള്ള വിധേയത്വവും അഴിമതിയും പോലീസ് സേനയിൽ നിന്ന് എന്നേക്കുമായി തുടച്ചു നീക്കുമ്പോഴേ ശുദ്ധീകരണം പൂർത്തിയാവൂ. പോലീസ് സംവിധാനത്തിന്റെ തലപ്പത്ത് മുതൽ മാറ്റം വരുത്തുമെന്ന് പ്രഖ്യാപിച്ച് ഭരണം തുടങ്ങിയതാണ് പിണറായി സർക്കാർ. എന്നിട്ടും പോലീസിന്റെ അധികാര ദുർവിനിയോഗവും വഴിവിട്ട ബന്ധങ്ങളുമൊക്കെ തുടർച്ചയായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ദുഷ്പ്രവണതകളുടെ വേരറുത്താലേ നമ്മളുടെ പോലീസിന് ആത്മവിശ്വാസത്തിന്റെയും അഭിമാനത്തിന്റെയും തൊപ്പി അണിയാനാവൂ. ഈ ശുദ്ധീകരണ ദൗത്യത്തിനായി ഏതെങ്കിലും MLAയുടെ പ്രതികാരം പൂണ്ട ആരോപണങ്ങൾ ഉയരും വരെ കാത്തിരിക്കേണ്ട കാര്യവുമില്ല.